നാടകരംഗത്തെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകനായ മോഹനാണ് നമ്മളോടൊപ്പം ഇത്രയും നേരം അനുഭവങ്ങൾ പങ്കുവച്ചതെങ്കിൽ, ഇനി സിനിമാ ലോകത്ത് നിന്നും ഇവിടെ എത്തിയിട്ടുള്ളതും ഒരിക്കലും മാളച്ചേട്ടൻ്റെ അതേ മേഖലയിലുള്ള ഒരാളല്ല. സിനിമയിൽ ഒന്നിച്ച് അഭിനയിക്കുന്നു മാത്രമേ ഉള്ളൂ, ഒരിക്കലും ഹാസ്യരംഗങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു നടനല്ല. നമ്മളെല്ലാം വേറൊരു ഇമേജ് മാത്രം കൊടുത്ത് നിർത്തിയിരിക്കുന്ന മറ്റൊരു നടനാണ്. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് ആനയിക്കുകയാണ്. ഞാൻ പേര് പറയുന്നില്ല, അദ്ദേഹം വേദിയിലെത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാം. മാളച്ചേട്ടൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായ ആ നടനെ, മലയാള സിനിമയുടെ ഒരു വലിയ നടനെ ഞാനിതാ നിങ്ങളുടെ മുമ്പിലേക്ക് ആനയിക്കട്ടെ. കോമഡിയുമായിട്ട് എന്താണ് ഇത്ര അടുത്ത ബന്ധം? കോമഡി ഇഷ്ടമായതുകൊണ്ടാണോ?
കോമഡിയുമായിട്ട് എനിക്ക് അങ്ങനെയുള്ള ബന്ധമല്ല. എനിക്ക് എൻ്റെ ഓമല്ലൂരെ അമ്മ പ്രസവിക്കാത്ത ഒരു സഹോദരനുമായിട്ടുള്ള ബന്ധമാണ്. കോമഡി എന്നുള്ളത് പിന്നെ വരുള്ളൂ.
ആണല്ലേ?
അതെ
ഞാൻ ചോദിച്ചതെന്ന് വെച്ചാൽ വളരെ സീരിയസ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ മാത്രം ചെയ്യുന്ന ആളാണ് രാജ, അല്ലേ?
അതെ അതെ.
അത് തന്നെയല്ല, ഞാൻ നേരത്തെ ഗോപി സാറ് വന്നപ്പോഴും ചോദിച്ചു, ഒന്നിച്ചുള്ള അഭിനയം വളരെ കുറച്ചേ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ അല്ലേ? വളരെ കുറച്ച് സിനിമകളിലെ ആ
ഞങ്ങളോ ഞങ്ങൾ ഒട്ടനവധി. എൻ്റെ ആദ്യത്തെ പടം രക്തം മുതൽ തുടങ്ങിയ ബന്ധമാണ്.
ആ ആ
കുറച്ചേറെ പടങ്ങൾ ഒന്നിച്ച് ചെയ്തിട്ടുണ്ട്. മിക്കവാറും മാളുടെ പടങ്ങളെല്ലാം ഞാൻ കണ്ടിട്ടുമുണ്ട്. ഞാനില്ലാത്ത പടങ്ങളും മാളെ ഉണ്ടെങ്കിൽ ഞാൻ കാണും.
തമാശ അത്രയധികം ആസ്വദിക്കുന്ന ആളാ
തമാശ മാത്രമല്ല, അദ്ദേഹം വെറും ഒരു കോമഡി എന്ന് പറഞ്ഞാൽ അത് കോമഡിക്ക് കോമഡിയുണ്ട്. മാളെ ആ കാലത്ത് ചുമ്മാ ഒന്ന് മാളെ നിന്ന് ആരെങ്കിലും കഥാപാത്രത്തിൽ നിന്ന് വിളിച്ചാൽ മതി, ഒരു ഞെട്ടലുണ്ട്. ആ ഞെട്ടൽ തിയേറ്റർ കയ്യടിയോട് കയ്യടിയും ബഹളമായിരുന്നു ഒരു പീരീഡ്.
ആയിരുന്നു.
അത് അത് കഴിഞ്ഞപ്പോഴത്തെ ക്യാരക്ടർ റോളിൽ കയറി കഴിഞ്ഞ അദ്ദേഹം സല്ലാപം ഓർമ്മയുണ്ടോ ആ കഥാപാത്രം? അങ്ങനെ എത്ര എത്ര എന്തിന് താറാവ് തക്കടിമുണ്ടെന്താ മറക്കാനൊക്കുവോ? മറക്കാൻ പറ്റുമോ അത്? അപ്പം ഞാൻ നമ്മൾ എൻ്റെ ഒരു ബേസിക് നേച്ചർ, ഞാൻ ഈ സൂപ്പർഫിഷ്യലായിട്ടല്ല ഞാൻ പോകുന്നത്, ആഴത്തിൽ പോകുന്നതുകൊണ്ടൊരു വ്യക്തിയെ മനസ്സിലാക്കാം, അദ്ദേഹത്തിൻ്റെ കഴിവ് സൂക്ഷ്മമായിട്ട് മനസ്സിലാക്കാം. പിന്നെ ഈ കോമഡി എല്ലാവരിലും ഉണ്ടല്ലോ, ഇല്ലേ?
അതെ,
ഏത് വ്യക്തിയാണ് കോമഡി? പക്ഷെ അത് കമ്പയർ ചെയ്യരുത്. ഒരു നടൻ ചെയ്യുന്ന കോമഡി വേറൊരു നടനുമായിട്ട് കമ്പയർ ചെയ്യരുത്. മാള ചെയ്യുന്ന മാതിരിയുള്ള കോമഡി വേറൊരാൾക്ക് മിമിക്രിക്കാർക്ക് ഇമിറ്റേറ്റ് ചെയ്യാം.
പറ്റുമായിരിക്കും.
ബട്ട് അതർവൈസ് മാളയ്ക്ക് മാ മാളയുടെ ശൈലി ഉണ്ടായിരുന്നു, സ്റ്റൈലുണ്ടായിരുന്നു.
പക്ഷെ എങ്ങനെയാണ് ഈ ഒരു ഹൃദയബന്ധം തുടങ്ങുന്നത്?
ഞങ്ങൾ സ്വാമീസ് ലോഡ്ജിലെ തുടക്കമാണ്. രക്തത്തിൽ തുടങ്ങി, എറണാകുളത്തെ സെറ്റിൽ തുടങ്ങി. അപ്പോൾ തന്നെ മാനസികമായിട്ട് അടുത്തു siddique. അതെന്തെങ്കിലും ഒരു അത് may be the frequency is same. എല്ലാവർക്കും ഒരു ഫ്രീ മെൻ്റൽ ഫ്രീക്വൻസി is same. അഭിനയം നമ്മുടെ തൊഴിലാണ്. അഭിനയം കഴിഞ്ഞാൽ കട്ടെന്ന് പറഞ്ഞ് ബ്രേക്ക് ആകുമ്പോൾ നമ്മളെല്ലാം കൂടെ കൂടി ഒന്നിക്കും. ഞങ്ങൾ ഒന്നിക്കുമ്പോൾ ഈ സഹോദരനും ആദ്യം ചോദിക്കുന്നത് പ്രമീള എങ്ങനുണ്ട്, രവിമോൻ എങ്ങനുണ്ട്. ഞാൻ സിനിമയിൽ വരുമ്പോഴേ എൻ്റെ മോൻ ഒന്നര വയസ്സുണ്ട്. അതുപോലെ ഞാൻ മാളെ കാണുമ്പോൾ ഗീത എങ്ങനുണ്ട്, കുഞ്ഞുങ്ങൾ രണ്ടും എങ്ങനുണ്ടെന്നുള്ളത് ആദ്യത്തെ ചോദ്യം. അത് കഴിഞ്ഞേ ഉള്ളൂ ആ പടം എങ്ങനെ പോയി, ഈ പടം എങ്ങനെ പോയി, അല്ലെ അതെന്ത് അറിയാതെ നമ്മൾ ഡെപ്തിലേക്ക് അങ്ങ് വീഴുക, മാനുഷിക മൂല്യങ്ങളിലേക്ക് അങ്ങ് വീഴുക. ഇത് സാധാരണമാണ്. മാള മാളയുടെ രണ്ട് വശങ്ങളും എനിക്കറിയാം. ഒരു പിതാവെന്നുള്ള നിലയിലും ഒരു കലാകാരൻ എന്നുള്ള നിലയിലും ഒരു സുഹൃത്തെന്നുള്ള നിലയിലും അറിയാം. എനിക്കൊരു സഹോദരനാണ് മാള. ഒരു ഈവൻ ഒരു സുഹൃത്തിന് അതീതമായി ഞാൻ എൻ്റെ സ്വന്തമാണ്, എനിക്കുള്ളതാ മാള.
ചേട്ടനും അങ്ങനെയുള്ളൊരു ബന്ധമാണോ ഉണ്ട്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് മത്സരബുദ്ധിയോട് നോക്കി ഞാനായിരിക്കും ജയിക്കുക.
ആ,
ഹൃദയബന്ധം അങ്ങോട്ടുള്ളത്
അങ്ങോട്ടുള്ളല്ലേ?
അതും സംശയമില്ലാത്ത കാര്യമാണ്.
പ്രശ്നം.
എൻ്റെ നാട്ടിൽ എന്തൊക്കെ ഒരു വിശേഷ കാര്യങ്ങളുണ്ടെങ്കിലും വിളിച്ചപ്പോഴെല്ലാം മാള വന്നിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഒരു ഇതുപോലൊരു ഒരു ഒരു പ്രസ്ഥാനം, ഒരു ഒരു പരിപാടി ഞാൻ നടത്തി. നാട്ടുകാരെല്ലാം ഉണ്ട്, കലാകാരന്മാരെ വേണമെന്ന് പറഞ്ഞ് ഞാൻ മാളെ ഒരു നേരമേ വിളിച്ചുള്ളൂ. ഒന്ന് റിമൈൻഡ് ചെയ്ത് പോലുമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാറിൽ വന്ന് ഓമല്ലൂർ വന്ന് പത്തനംതിട്ട വന്നത് ഹൃദ്യമാക്കി അടിപൊളിയാക്കിയിട്ടാണ് MalaAravindan തിരിച്ചു പോകുന്നത്.
അതുപോലെ തന്നെ ഞാനും ഈ ഇടയ്ക്ക് നടന്ന സംഭവം ഒറ്റ പ്രാവശ്യമേ വിളിച്ചുള്ളൂ, വന്നു.
ആ,
അത് നല്ലൊരു പ്രസംഗം കാഴ്ച വെച്ചു. നല്ലൊരു പ്രസംഗം വെച്ചാൽ ജീവിതത്തിൽ മാളക്കാർ കേൾക്കാത്ത ഒരു സംഭവം. ഇത് വില്ലനൊക്കെ കാണുക. വില്ലനും എല്ലാവർക്കും വളരെ ഇഷ്ടമായി.
എല്ലാവർക്കും വളരെ ഇഷ്ടമായി.
ഇപ്പോഴും അതിൻ്റെ ഹാങ് ഓവർ കഴിഞ്ഞിട്ടില്ല.
അല്ല, അതിൻ്റെ ഒരു രസം പറഞ്ഞോട്ടെ. ഈ മാളയാകുമ്പോൾ എനിക്ക് തോന്നി മാളക്കാർക്ക് മൊത്തം ഈ അല്പം
പൂവ് അല്ലേ?
തമാശയുണ്ട് ആ സ്ഥലത്തുണ്ട്.
തമാശയുണ്ട്. ഞാൻ കയറിയ വണ്ടിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ താലപ്പൊലി ഇഷ്ടംപോലെ സ്ത്രീ ജനം നമ്മുടെ സഹോദരിമാരുടെ പൂക്കളുമായിട്ട് നിൽക്കുക. സാധാരണ പൂക്കൾ ഇങ്ങനല്ലേ ഇടുന്നത്, ഇതവർ വാശി. എനിക്കപ്പോൾ ഞാൻ എൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞു, പണ്ട് വില്ലൻ ചെയ്തതിൻ്റെ വാശി അവർ തീർത്തു, എറിയുക. അപ്പം ഞാൻ ഒന്ന് ചിരിച്ചു എന്ന് പറയുന്നതിന് വായിക്കാത്തൊരു പൂ കയറുക. അപ്പോൾ വേറൊരു സഹോദരി പറയുന്ന, എന്നെ കണ്ടപ്പോൾ തന്നെ പറയുന്ന എൻ്റെ സുഹൃത്തുക്കൾ കേട്ടു, അയ്യോ ഇതൊരു ഒന്നര മനുഷ്യനാണല്ലോ.
അല്ല രാജേഷൻ, അങ്ങനെ അത്തരം ആ ബന്ധങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മൾ ചോദിക്കുന്ന ചെറിയൊരു റിക്വസ്റ്റിനൊക്കെ ഒരുപാട് വാല്യൂ കൊടുക്കുന്ന ആളാണ്.
അതെ അതെ,
നമ്മളീ പറഞ്ഞ പോലെ പലരും ഒഴിവൊഴിവുകൾ കണ്ടെത്താനും അതല്ലെങ്കിൽ നമ്മുടെ തിരക്ക് കാണിക്കാനും ശ്രമിക്കുമ്പോൾ എല്ലാ തിരക്കും മാറ്റി വെച്ചിട്ട് നമ്മൾ ഞാൻ ഓരോരോ ചടങ്ങുകൾക്ക് ചെല്ലുമ്പോൾ ഞാൻ രാജേഷനെ കാണുമ്പോൾ ഞാൻ അത്ഭുതപ്പെടാറുണ്ട്, എങ്ങനെ സമയം കണ്ടെത്തി, എവിടെയൊക്കെ വന്നു. ഇപ്പോൾ വേണ്ട, ഈ ഫംഗ്ഷന് തന്നെ ഇവിടെ തിരുവനന്തപുരത്ത് വന്ന സമയത്ത് ഒരു ഒഴിവുണ്ടായിട്ട് വന്നതല്ല, എറണാകുളത്ത് നിന്ന് ഇതിന് വേണ്ടി വരുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ ആ ബന്ധങ്ങൾക്ക് ഒരുപാട് വാല്യൂ കൊടുക്കുന്ന ഒരാളാണ്. അത്തരം സ്നേഹത്തിനും ആ ഒരു ഹൃദയബന്ധത്തിനും അതിനൊക്കെ ഒരുപാട് അർത്ഥങ്ങളുണ്ടാകും രാജ. അതിനൊക്കെ ഒരുപാട്
അതിന് പ്രത്യേക വേറെ കാരണമുണ്ട്. കഴിഞ്ഞ ഒരു വർഷം മുമ്പേ വരെ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നവർ, ഒരു മാസം മുൻപേ ഞാനും എം എസ് തൃപ്പൂണിത്തുറയും കൂടെ സ്റ്റേജിൽ പ്രസംഗിക്കാൻ വിളിച്ച രണ്ടുപേരും അടിപൊളി പ്രസംഗം കൊടുക്കാൻ അവസരം കിട്ടി.
പലരും നമ്മുടെ കൂടെ ഇല്ല.
ഞങ്ങൾ ഒന്നിച്ച് അവിടെ ഒത്തിരി സന്തോഷിച്ചു. ഇന്ന് എവിടെയാ എൻ എഫ് I S അങ്ങോട്ട് പോയി. സ്ത്രീ ഒരു വർഷം മൊത്തം ഒന്നിച്ച് അഭിനയിച്ചതാണ് നരേന്ദ്രപ്രസാദ്. ഇന്ന് അദ്ദേഹം എവിടെയാ? അപ്പോൾ ഈ ചിന്തകൾ എപ്പോഴും എൻ്റെ ഉള്ളിൽ നമ്മളെ ഇങ്ങനെ, അത് ഇന്നല്ലേ നാളെ നമ്മളും പോകും. അപ്പോൾ ഈ കൊച്ചു ലോക ജീവിതത്തിൽ അത്യാവശ്യം നമ്മൾ ഓമല്ലൂരി ഒരു ഗ്രാമീണത്തിൽ ജനിച്ചു, മാള ഒരു ആവറേജ് ഗ്രാമത്തിൽ അവിടെ ജനിച്ചു. നമ്മുടെ എല്ലാ സാധാരണ കുടുംബങ്ങളിൽ ജനിച്ചവരാണ് നമ്മളെല്ലാം. ദൈവം ഇത്രയൊക്കെ വളർത്തിയില്ലേ?
ഞാൻ പറയുന്നത് എന്ന് വെച്ചാൽ രാജു പറഞ്ഞതിൻ്റെ വേറൊരു സംഭവം പറഞ്ഞുതരാം. അതായത് ഞാൻ കൈ നീട്ടി ദൈവത്തിനോട് ചോദിച്ചു, എന്തെങ്കിലും തരാൻ പറഞ്ഞു. ദൈവം കൈവണ്ടി നിറച്ച് തന്നിരിക്കുക എനിക്ക്. ഇനി പിന്നെ ലോറിയിൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന തെറ്റല്ലേ?
സത്യം, സംതൃപ്തി, കറക്റ്റ്.
എനിക്കത് ഇത് മതി, ഇത് മതി, എനിക്കിത് മതി എന്ന് പറയുന്ന ഏക വ്യക്തി ഒരുപക്ഷെ ഞാനായിരിക്കാം അല്ലേ? ഒന്നിൽ ഇത്രയും വയസ്സ് വരെ ജീവിച്ചില്ലേ, പത്തിരുപത്തിരണ്ട് വയസ്സ് വരെ ജീവിച്ചില്ലേ നമ്മൾ?
അതും വലിയ കാര്യം.
എന്തോ
നമ്മുടെ ഇരുപത്തഞ്ച് വരെ അത് തന്നെ വലിയ അത് ദൈവ ദൈവത്തെ
ആ അതെ അതെ
ദീർഘായുസ് തന്നതല്ലേ?
സ്തുതിക്കണം. അപ്പൊ ഗീതയ്ക്ക് എത്ര വയസ്സാവുന്നു?
ഇരുപത്തി രണ്ട്
ഇരുപത്തിരണ്ട്. കാരണം എനിക്ക് തോന്നി കണ്ടപ്പോഴേ കേട്ടോ, പണ്ട് കണ്ടപ്പോൾ ഇച്ചിരി പ്രായം ഉണ്ടായിരുന്നു, ഇപ്പൊ കണ്ടപ്പോൾ അതെന്താ ഗീത, അതിന്റെ ടെക്നിക്ക് എന്താ അല്ല മനസ്സിലാവുന്നില്ല.
അല്ല,
അന്ന് കണ്ടപ്പോൾ ഇച്ചിരൂടെയൊക്കെ ഏജ് തോന്നിയിരുന്നു. ആദ്യം
തോന്നിയത്.
അതെ
നമ്മൾ കണ്ടില്ലേ, അടിപൊളി ഒരു വീടൊക്കെ വെച്ച് അങ്ങോട്ട് മണലൊക്കെ ഇട്ട് മുറ്റത്തെല്ലാം ഇട്ട് ലെവൽ ചെയ്തപ്പോഴാണ് CaptainRaju വരുന്നത്.
ഉവ്വ് ഉവ്വ്. ആ മുറ്റത്ത്. ഉവ്വ് ഉവ്വ്.
അന്ന് അടുക്കളയിൽ നിന്ന് എന്തൊക്കെയാ ഉണ്ടാക്കി തന്നതെന്ന് ഓർമ്മയുണ്ടോ?
ഉണ്ട് ഉണ്ട്.
വയറ് നിറച്ച ആഹാരം തന്നിട്ടാ വിട്ടത്. വർഷങ്ങൾക്ക് മുൻപാ.
മുമ്പാണ്.
എത്ര വർഷം മുമ്പ്? പത്തിരുപത്തഞ്ച് വർഷം മുമ്പ്
അല്ല, ചേ
ആ വർഷങ്ങൾ
ഇരുപത്തൊന്ന്.
അല്ലേ?
ചേച്ചിക്ക് പിന്നെ അത്രയും തോന്നിക്കും.
ഇരുപത് വർഷത്തിന് മുമ്പാണ്.
ചേട്ടന് ഇരുപത്തിരണ്ടും തോന്നിക്കില്ല എപ്പോഴും കണ്ടു കഴിഞ്ഞാൽ.
അത് തോന്നിക്കത്തില്ല.
ഞാൻ പോട്ടെ എന്നാ പോരാ.
സ്വാമീസ് ലോഡ്ജിലുള്ളപ്പം മാള സ്വാമീസിലേക്ക് കയറി സ്റ്റേഷനിൽ വന്നിറങ്ങിയതിന് ശേഷം വന്ന്, അപ്പോൾ ഞങ്ങൾ അവിടുത്തെ മോഹൻലാൽ, ജോസ് പ്രകാശ്, ബേബിച്ചാൻ എല്ലാവരും ഉണ്ടല്ലോ അവിടെ. ആലുംമൂടൻ ചേട്ടന് കുറച്ച് പേര് നമ്മളെ വിട്ടുപോയി. മാള വന്ന് കയറുമ്പോൾ ഒരു പ്രത്യേക ശൈലിയാണ്. വന്ന് വരുമ്പോഴേ ഞങ്ങളാരും അകത്തിരിക്കാന്നൊരു വിളിയുണ്ട്, ക്യാപ്റ്റോ അല്ലെങ്കിൽ ആലുംമൂടേട്ടോ ഒരു വിളിയുണ്ട്. ആ വിളി കേൾക്കുമ്പോഴേ അറിയാം. അപ്പോൾ മാള ഈ കയറി നടന്ന് മാള മുണ്ടൊക്കെ മടക്കി കുത്തിയ സ്റ്റൈലിലാണ് വരുന്നത്, വന്ന് കയറുന്നത്. കയറി കഴിഞ്ഞാൽ പിന്നെ തൊട്ട് രണ്ട് മൂന്ന് അസിസ്റ്റൻസ് കൂടെ വന്ന് കയറും. അതിലൊന്ന് അബ്ദുള്ളയും വേറെ ഒന്ന് അദ്ദേഹത്തിൻ്റെ ഒരു പയ്യൻസ് ഉണ്ടായിരുന്നല്ലോ, മോഹൻദാസ്.
മോഹൻദാസ് അയല്ലോ.
ഞങ്ങളവിടെ സ്വാമി ലോഡ്ജിൽ എന്തെങ്കിലും ഒരു ഒരു നമ്മൾ ഡിപ്രസ് മൂഡൊക്കെ ആണെന്ന് വെച്ചോണം. അപ്പോൾ വൈകിട്ട് എല്ലാവരും കൂടെ കൂടുമ്പോൾ മാളയുണ്ടോ, ഈ ഒരു വെറും കാലി തീപ്പെട്ടി ഞങ്ങൾ ഞാനൊക്കെ എടുത്തു കൊടുക്കും. മാള നമുക്കൊന്ന് ഒന്ന് മൂഡിൽ വരാം, ഉള്ളിൽ എനിക്ക് എന്തെങ്കിലും പ്രയാസം കാണുമായിരിക്കും ആ സമയം, അതൊന്ന് മാറാൻ വേണ്ടി മാള ഇരിക്കുകയാണെങ്കിൽ നമ്മളൊരു കാലി തീപ്പെട്ടി കൊടുത്താൽ മതി siddique. പിന്നെ താള താളം അങ്ങോട്ട് താളക്കൊഴുപ്പ് കയറി പോന്നൊന്ന് കാണണം. അല്ല ആ ഒരു
അതിലെ സ്വാമി ശ്രോണിച്ചിന്റെ കഥ പറയുമ്പോൾ നല്ലൊരു കോമഡി ഓർമ്മ വരുന്നുണ്ട് എനിക്ക്. ഇതേമാതിരി ഫ്ലാറ്റായിട്ട് കിടക്കുകയാണ് റോട്ടിൽ നിന്ന് നമുക്കിങ്ങനെ ഒരു ഈ ജല്ല കട്ട്ല കട്ട്ല ഉണ്ടല്ലോ, കട്ട്ല കവച്ച് വെച്ച് കഴിഞ്ഞാൽ സ്വാമി റിസപ്ഷനിലെത്താം.
എത്താം.
അപ്പോൾ സ്വാമിയുണ്ട് അവിടെ, വയസ്സായ ഒരാളാണ്. എന്നെ മാത്രമേ ഇഷ്ടമുള്ളൂ, വേറെ ആരും ഇഷ്ടമല്ല. അപ്പോൾ ഭയങ്കര മോഹമൊക്കെ എപ്പോഴും പുച്ഛോ എന്തോ ദേഷ്യമൊക്കെയാണ് പുള്ളി. ഈ ഫോൺ എടുത്തെടുത്ത് ആകെ ഒരു ഫോണുള്ളേ, ഈ ഫോൺ എടുത്തെടുത്തത് ഒരു ശല്യമായി. അപ്പോൾ അവിടെ നിന്നൊരു കോള് വന്നു. അപ്പോൾ സ്വാമി ഇങ്ങനെ ഇരുന്നിട്ട് അപ്പോൾ അപ്പോൾ ഒരു പശു അവിടെ നിന്ന് പഴത്തൊലിയും തിന്ന് നടന്നു വരുന്നുണ്ടേ. പശു ഇങ്ങനെ ചവിട്ടി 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 ഇവിടെ വന്നു നേരെ കാല് റിസപ്ഷനിൻ്റെ വാതിക്കത്തിരുന്ന് നോക്കണ്ട്.
റിസപ്ഷനിലെത്തി
അപ്പോൾ അപ്പോൾ യാരേ നകുലണ്ണാ அந்த மாதிரி ஒரு ஆள் இங்கே தங்கதில்லை. யாருங்க? சகதேவனா? இல்லை, அந்த மாதிரி ஆள் இல்லை இங்கே. ഫൽഗുനണ്ണ എന്നൊക്കെ ചോദിച്ചോണ്ടിരിക്കുക പുള്ളി. ഫൽഗുനണ്ണ. അപ്പോൾ ഈ ആ മാടുങ്ങൾ കയറിയപ്പോഴേ മാടിനോട് പൊക്കോളാം. ചി മാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റാൾ കേൾക്കില്ലേ?
പോയിക്കോളാം. അപ്പോൾ തന്നെ
അയ്യോ. അപ്പം ഞാൻ പറയും ഫൽഗുനാന്ന് ചോദിച്ചാൽ കയറിച്ചില്ല, പൊടാ പൊടാ എന്നു തെറി പറയും.
മിക്കവാറും ഒക്കെ ഞങ്ങൾ ഒന്നിച്ച് ആഹാരം കഴിക്കാൻ പോകുന്ന രാത്രി ആ വലിയ അത്യാഗ്രഹങ്ങളൊന്നുമില്ല, വളരെ ലിമിറ്റഡ് ആഹാരമൊക്കെ കഴിക്കും. ഇഷ്ടമുള്ള ഒന്ന് രണ്ട് ഐറ്റംസ് ഉണ്ട് മാളയ്ക്ക്, അതൊക്കെ കഴിക്കുള്ളൂ. മിക്കവാറും എല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പായിട്ടാണ് സ്വാമീസ് എന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചിലപ്പോൾ ആലോചിക്കുമ്പോൾ തോന്നുക ആ സമയമാണ് ജീവിതത്തിലെ ഏറ്റവും നല്ല സമയം.
ഏറ്റവും നല്ല സമയം, ഒരു സംശയമില്ല.
നമുക്ക് പടങ്ങളൊന്നും അധികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, വീട്ടിൽ നിന്നൊക്കെ വരുന്ന പൈസയും കൊണ്ടൊക്കെ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്താൽ പോകുന്നത്. നല്ല കൂട്ടായ്മയായിരുന്നു, ശരിയല്ലേ? നല്ല ബെസ്റ്റ് ടൈമായിരുന്നു സ്വാമീസ് ലോഡ്ജ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാൻ ചേച്ചിയോട് ചോദിക്കാൻ മറന്നു, എന്തൊക്കെയാണ് ഭക്ഷണത്തിൻ്റെ ഒരു താല്പര്യങ്ങൾ?
അങ്ങനെയൊന്നുമില്ല, എല്ലാം കഴിക്കും.
അതല്ലേ, എന്നാലും ഭക്ഷണത്തോട് പൊതുവെ താല്പര്യമുള്ള ഒരാളാണ്.
ആ, താല്പര്യമുണ്ട്.
നല്ല ഭക്ഷണം കിട്ടിയാൽ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ആ.
കോഴിയിറച്ചി ഇഷ്ടമാണ്.
കോഴിയിറച്ചി ഇഷ്ടമാണ്, പക്ഷേ മറ്റൊന്നും എനിക്കിഷ്ടമല്ല.
അതെ, ഞാനെപ്പോഴും പറയും, ഈ മാളച്ചേട്ടനോട് പിണങ്ങിയിട്ടുണ്ടാവില്ല നമ്മളാരും. നമ്മൾ മാളച്ചേട്ടനോട് പിണങ്ങേണ്ടി വരില്ല. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹവും സന്തോഷവും, നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വിഷാദ മൂഡിലിരിക്കുമ്പോൾ ഒരു തീപ്പെട്ടി കൊണ്ട് നമ്മളെ സന്തോഷിപ്പിക്കും.
ഒരിക്കലും ഉണ്ടായിട്ടില്ല. സത്യം സന്തോഷിപ്പിക്കും.
പക്ഷേ നമ്മളുടെ ഒരു നോട്ടക്കുറവ് മതി മാളച്ചേട്ടൻ നമ്മളോട് പിണങ്ങാൻ.
അത് അത് ശരിയാ.
നീ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ആദ്യം എന്നല്ലല്ലോ നോക്കിയത്, ആദ്യം എന്താണ് അവനോട് ഇത്ര വലിയ സ്നേഹം നിനക്ക്?
ആ അത് അത് ശരിയാ, ശരിയാ, ഫീൽ
ആ
ശരിയാണ് ശരിയാണ്, ഞാൻ ശരിയാണത്, അങ്ങനെ
ചെയ്യുന്നു, ഭയങ്കരമായിട്ട് ഫീൽ. കറക്റ്റ് കറക്റ്റ്
ആ നീ ആരാണ് ആരാണ് അവൻ നിൻ്റെ?
കുഴപ്പമൊന്നുമില്ല.
നീ എന്നെ കണ്ടിട്ടല്ലേ നീ പിന്നെ അവനെ കണ്ടിട്ടുള്ളൂ, നീ എന്താണ് അവൻ്റെ അടുത്തോട്ട് പോയത്?
കറക്റ്റ്.
അത് മതി ചേട്ടൻ പിണങ്ങാൻ.
അതൊക്കെ അതേ ചോദിച്ചിട്ടുണ്ട് സിദ്ദീഖിനോട്.
ആ എന്നതാ. അപ്പോൾ അത്ര അത്ര
സത്യം എനിക്ക് ഭയങ്കര വിഷമമാണ്.
അല്ല, അത് ശരിയാ.
നിർമ്മലനാണ്, വളരെ തൊട്ടാ പൊട്ടുന്ന.
പക്ഷെ ഞങ്ങൾ വലിയ റൊമാൻറ്റിക് സ്റ്റോറീസൊക്കെ കേട്ടിട്ടുണ്ട് ഈ മാളക്കാരനെ കുറിച്ച്.
ആ ഹാ
അതെ, വിവാഹത്തിന് മുമ്പേ ഒരു സ്ത്രീയുമായിട്ട് ഭയങ്കര സ്നേഹമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഏയ്
ആ സ്ത്രീയാണ് പിന്നീട് വിവാഹം കഴിച്ചത്.
ആണോ?
ആ,
അയ്യോ, അത് സത്യമാണോ ഗീത?
അത്
അതെ,
ശരിയല്ലേ?
അതൊക്കെ അഭിനയം എന്നൊക്കെ പറഞ്ഞ ഇതാണ്.
വിവാഹത്തിന് മുമ്പേ ഭയങ്കര
ആ ചിരി ആ ചിരി കണ്ടോ? അങ്ങോട്ടൊന്ന് നോക്കി.
ഒരു കാര്യം പറഞ്ഞേക്കാം, അതായത് ഞാൻ ഓപ്പണായിട്ട് ഇതുവരെയും പറഞ്ഞിട്ടില്ല, ഒരു ഇതിലും പറഞ്ഞിട്ടില്ല. എന്നാലും ഞാൻ രസമായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ ഹിന്ദുവും ഇവള് ക്രിസ്ത്യാനിയുമാണ്. രാജാൻ്റെ ജാതിയപ്പെട്ടതാണ്, റോമൻ കാത്തലിക്സാണ്. അപ്പോൾ ഒരുത്തൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടാ ചേട്ടൻ ഹിന്ദു അല്ലേ? ഞാൻ പറഞ്ഞു അതെ. ചേട്ടൻ്റെ ഭാര്യ ക്രിസ്ത്യാനിയല്ലേ? ഞാൻ പറഞ്ഞു അതെ. അപ്പോൾ ചേട്ടൻ്റെ മക്കളോ ക്രിസ്ത്യാനി ഹിന്ദുവും കൂടി കൂടിയത് കൂടിയത് ഹിന്ദുസ്ഥാനി. നമ്മളൊക്കെ ഹിന്ദുസ്ഥാനിയല്ലേ, അതിനിപ്പോൾ എന്താ കുഴപ്പം അല്ലേ?
മക്കളെ ശരിയായ ഹിന്ദുസ്ഥാനി. അതെ.